ഏതായാലും നമ്മൾ പറഞ്ഞ കൊണ്ടോട്ടിയിലെ ബ്ലോക്ക് തീരുന്നതിന് ഉള്ളൊരു പ്രശ്നം, അതായത് ബ്ലോക്ക് ഉണ്ടാവുന്നതിന് ഏറ്റവും വലിയ വെള്ളക്കെട്ടുണ്ടായതിന്റെ പ്രശ്നം ഈ പാണ്ടിക്കാട് സാമ്പിയ ദാറുൽ ഹുദ മദ്രസ ഉള്ള ഇവിടെ നിന്നുള്ള ഒരു ഓവാലുണ്ട്, ഒരുപാട് വെള്ളം ഒഴിച്ചു തരണേ, അതിങ്ങനെ ക്രോസാ. അതിപ്പോ മാന്തുണ്ട്. ഏതായാലും മായിട്ട് കണ്ട വെള്ളമാണിത്. അവിടുന്ന് അങ്ങോട്ട് പോകാൻ വഴിയില്ല, അവിടെ കെട്ടി നിർത്തിയേക്കാണ്. അത് പൊളിക്കണം ഇനി, എന്നാലേ ആ വെള്ളം അങ്ങോട്ട് പോവുള്ളൂ. ഇനി ഈ വെള്ളം വരുന്ന സ്ഥലം കാണിച്ചത് എത്രത്തോളം വെള്ളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഇതാ പ്രശ്നങ്ങളാണ്. കൊണ്ടോട്ടി സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനാണ്. ഒരു കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിന്റെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനാണത്. മാതിരി സ്വഭാവമുള്ള ആൾക്കാരൊക്കെ ഇവിടെ കൗൺസിലർമാര്. എന്തോ ഒരു കഷ്ടമാണ് ഇതൊക്കെ.
അന്റെ പുളി എന്താണ് നിൽക്കുന്നത്?
ബാവോ ബാവോ ഒന്ന് അടങ്ങി ബാവോ.
അന്റെ അത്യാവശ്യം അന്റെ ഈ തന്തൈ തള്ളി പറഞ്ഞത് അത് ഞാൻ ഗ്രൂപ്പിലിട്ടിന്. അതിനാ ചിന്ന പഠിപ്പി പോടാ നായിര, പോടാ നായി, പോടാ. ആ പോ ആ
അനക്കെന്താ പറയാന്നോ? അനക്ക് എന്താണോ? അനക്കെന്താ പറയാന്നോ? ആ
വേറെ ആളെ നോക്കി, വേറെ ആളെ നോക്കി, എന്നെ പേടിപ്പിക്കണ്ട. വേറെ ആളെ നോക്കി, വേറെ ആളെ നോക്കിട്ടോ. ഞാൻ കുഞ്ഞുവാടി ചോദിച്ചോളി. ഞാൻ ഇവിടെ കളിച്ച് പോടാ അവിടുന്ന്. ഞാൻ ആരാളെ പേടി? പോടാ എരപ്പാ, പോടാ പോടാ.
ഇവിടെ എന്താ പ്രശ്നം തരുമോ?
ആ
ഇവിടെ എന്താ പ്രശ്നം തരുമോ?
പോലീസ് പോലീസിന്റെ പണിയെടുത്ത്
എന്താ ഇപ്പൊ ഇവിടെ നമ്മൾ വോട്ട് ചെയ്തല്ലേ നമ്മളെ മുനിസിപ്പാലിറ്റി അല്ലത്? ഞങ്ങൾ ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയിൽ വോട്ട് ചെയ്ത ആൾക്കാരാ. പിന്നെ നമ്മളെന്താ പറഞ്ഞത്? ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ നമ്മൾ ഇവിടെ എന്താ ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നമില്ല. എല്ലാ ഇവിടെ എന്താ നമ്മൾ വോട്ട് ചെയ്യണ മുനിസിപ്പാലിറ്റി അത് നമുക്ക് എന്നോട് ആരാ പറഞ്ഞ കാര്യം? എന്താ ഇവിടെ വന്ന് പറയാനുള്ള അവകാശമുണ്ട് നമുക്ക്.
ഇതാണ് ഇതാണോ?
അടിയും കുത്തൊന്നും ആയിട്ടൊന്നുമില്ല. ഈ റോഡിന്റെ ബ്ലോക്ക് തീർന്നില്ല. ആദ്യം ഇതുകൊണ്ട് തുറക്കണം.
പറയാനാണ് ഓര് കൊടുക്കുന്നത്.
ഇത് തുറന്നാല് ഇത് തുറന്നാല് ഈ സംഗതി തുറന്നാല് ഈ ഓവാലം തുറന്നാലേ ഇവിടുത്തെ പ്രശ്നം തീരുള്ളൂ.
റോഡിന്റെ കാര്യം പറഞ്ഞത്. ആ പ്രശ്നം തീരാനാണ്.
എന്നാ ആ വെള്ളം അവിടെ നിൽക്കും, ആ വെള്ളം ഇതിലാണ്ട് പോവും. അതിനുള്ള പരിപാടി എല്ലാവരും അതിൽ രാഷ്ട്രീയവും ജാതിയും മതവും ഒന്നും നോക്കണ്ട.
ഓരോ ആൾക്കാരും വരും, പല മറ്റവര് വരും. അതൊക്കെ ഓരോ ഓരോ പെര വെച്ചാൽ പറയട്ടെ.
ഏതായാലും കറക്റ്റ് ടൈമില്ല എഴുതിയിരിക്കാൻ എഴുതിയിട്ടുണ്ട് കിട്ടീന് പോവില്ല പുറത്ത്. ഞാൻ പറഞ്ഞ ആ ക്രോസ് ഇങ്ങനെ വന്നിട്ട് ഇതുവഴി പോയിട്ട് നേരെ ഈ വെള്ളം അപ്പുറത്തേക്ക് മറി കടക്കും. ആ മറി കടക്കണമെങ്കിൽ അവിടെ മാന്തി റെഡിയാക്കണം. അവിടെ അടച്ചു വെച്ചേക്കാണ്. ആ അടച്ചത് റെഡിയായാല് സംഭവം തീരും. ഇതുവരെ വെള്ളം പോവും. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് കെട്ടാണ്. അതായത് വെട്ടൽ വെച്ച് കെട്ടുക. ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം പോണില്ല. അതാണ് പ്രശ്നം. അപ്പൊ അതിന് രാഷ്ട്രീയം പറഞ്ഞ് തല്ലും പിടി നായിട്ടുണ്ടായിട്ടൊന്നും കാര്യമില്ല. സംഭവം നടക്കണമെന്നുണ്ടെങ്കിൽ അത് മാന്തിയിട്ട് ക്ലിയർ ചെയ്യുക. എന്നാ കൊണ്ടോടിയത വെള്ളക്കെട്ടിന്റെ പ്രശ്നവും തീരും, ബ്ലോക്കും തീരും. അല്ലാതെ നന്നാക്കേണ്ടിയ കൗൺസിലർ അല്ല സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാരൊക്കെ തല്ലുണ്ടാക്കി അച്ഛണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? എന്താ സ്ഥിതി ഇവിടുത്തെ? നമ്മളെ ഈ ഈ വെള്ളത്തിൽ പോകണ്ടപ്പോ ഈ ഇല്ല, അങ്ങോട്ട് പോകണില്ല. അതൊക്കെ അടച്ചേക്കാം. ഇതൊക്കെ നേരെ മീനടക്കം പതിനേഴുണ്ട്.
നമ്മൾ മാത്രല്ല, ഇതിലെ പോണ ആൾക്കാർ മുഴുവൻ ബുദ്ധിമുട്ടല്ലേ? നമ്മളെ മാത്രമായി ബുദ്ധിമുട്ടാണത്.
അതില്ല ഫിനിഷ് ചെയ്യാം.